ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കാൻ തുടങ്ങിയ നാളുകൾ. ടോൾ പ്ലാസയ്ക്ക് സമാന്തരമായി പഴയ നാഷണൽ ഹൈവേ, അതിലൂടെ ടോൾ കൊടുക്കാതെ പോകാൻ വാഹനങ്ങളുടെ നീണ്ട നിര. ടോൾ പ്ലാസ അധികൃതർ അല്പം കണ്ണടച്ചിരുന്നു. തദ്ദേശവാസികൾ ടോൾ നൽകുന്നതിന് അല്പം ന്യായീകരണക്കുറവുണ്ടെന്ന് അവർക്കറിയാം. എന്നാലും അവർ സമാന്തര റോഡ് പുതിയ ഹൈവേയിലേക്ക് കടക്കുന്നിടത്ത് വലിയ വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ റോഡ് വീതി കുറവിനായി തൂണുകൾ സ്ഥാപിച്ചു. വാഹനനിരയിൽ കൂടുതലും തദ്ദേശീയരുടേതല്ല, ദൂരദിക്കുകളിൽ നിന്നും വരുന്നവരാണ്. അവർ മാന്യമായും ടോൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അവർ തദ്ദേശീയരാണെന്ന വ്യാജേന ഈ റോഡ് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ടോൾ അധികൃതർ ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് കുറച്ചു പേർ വന്ന് റോഡിൽ സ്ഥാപിച്ച തൂണുകൾ അറുത്തുമുറിച്ചു കളഞ്ഞു. അതുവരെ മൗനം പാലിച്ചിരുന്ന ടോൾ അധികൃതർ ഉടനെ സമാന്തരപാത കൊട്ടിയടച്ച പോലെ ഇരുമ്പ് തൂണുകൾ വീണ്ടും സ്ഥാപിച്ചു. അതോടെ ചെറുവാഹനങ്ങൾക്ക് പോലും പോകാനാവാതെയായി. തദ്ദേശീയർക്കും ടോൾ നൽകേണ്ടി വന്നു. നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കും. അത് ഭരണഘടന നിയമങ്ങളും ആണെങ്കിലും ശരി, അത് എല്ലാവർക്കും ബാധകമാണ്. ഒരാൾ പോലും അതിന് വിഭിന്നമായി പ്രവർത്തിച്ചുകൂടാ. കാലഹരണപ്പെട്ട നിയമങ്ങൾ പുതിയ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കുന്നതിനെ തെറ്റു പറയാനാവുമോ? പാലിയേക്കര നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി ടോൾ അധികൃതർ അല്പം കണ്ണടച്ചപ്പോൾ എന്താണ് ഉണ്ടായത്? ആ പഴുത് മുതലെടുത്ത് ദിക്കുകളിൽ നിന്നും വരുന്നവർ പോലും ടോൾ കൊടുക്കാതെ രക്ഷപ്പെടാൻ ഈ വഴി ദുർവിനിയോഗം ചെയ്തപ്പോൾ ടോൾ അധികൃതർ ആ വഴി അടച്ചു കളഞ്ഞു. ഈ സംഭവവികാസം പോലെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടയന്മാരും ആട്ടിൻകൂട്ടങ്ങളും. വത്തിക്കാനിലെ പോപ്പാണ് കത്തോലിക്ക സഭയുടെ ഉന്നത തലവൻ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള കർദിനാൾമാരും മെത്രാന്മാരും അടങ്ങുന്ന സമിതിയാണ് പുതിയ രീതിയിലുള്ള കുർബാന ക്രമീകരണം പാസാക്കിയത്. അത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവരും അംഗീകരിച്ച് അതിനോട് സമരസപ്പെടുകയാണ് വേണ്ടത്. അതിനു പകരം തങ്ങൾ കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ജനാഭിമുഖ കുർബാന മാറ്റാൻ സമ്മതിക്കില്ല. സഭാ നിയമങ്ങൾ തങ്ങൾക്ക് ബാധകമല്ല എന്ന് ശഠിച്ച് ഒരു കൂട്ടം വൈദികരും അജഗണങ്ങളും നടത്തിയ പൊറോട്ട് നാടകം ഇക്കഴിഞ്ഞ ക്രിസ്മസ് നാളുകളിൽ ലോകം കണ്ടു. തുടർച്ചയായി അവിടുത്തെ വൈദികർ ജനാഭിമുഖ കുർബാന എന്ന റിലേ സമരം നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? പഴയകാലത്ത് യേശു ഒരു തവണ കുരിശിലേറിയെങ്കിൽ ഈ റിലേ കുർബാനയിൽ യേശു അനുനിമിഷം ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരുന്നു. വളരെ പരിപാവനമായ കാസയും പീനാസയും ബൈബിളും എതിർ കക്ഷികൾ തട്ടിയെറിഞ്ഞതോടെ യേശു ഹൃദയം നുറുങ്ങി ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരുന്ന അതിദയനീയ വധം നമ്മൾ നേരിൽ കണ്ടു. പുതിയ സഭാ നിയമത്തിൽ ജനാഭിമുഖ കുർബാനക്കിടയിൽ കുറച്ചു സമയം അൾത്താര അഭിമുഖമായി പ്രാർത്ഥനകൾ അർപ്പിക്കപ്പെടുന്ന ചെറിയ വ്യത്യാസത്തെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം സഭാ നേതാക്കളും ജനങ്ങളും അംഗീകരിക്കുമ്പോൾ ഒരുപക്ഷെ എതിർ അഭിപ്രായം ഉണ്ടായെങ്കിൽ തന്നെ അതിനോട് യോജിച്ച് സഭയെ ഐക്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കൂട്ടം വൈദികരും അൽമായരും എന്തേ ഇത്ര പിടിവാശി കാണിക്കുന്നു? അതിലേറെ രസകരമായി തോന്നിയത്, പല ന്യൂസ് ചാനലുകളും ഇതൊരു ചാകരയായി കണ്ട് ന്യൂസ് ഡിബേറ്റുകളും മറ്റും സംഘടിപ്പിച്ചു. ന്യൂസ് സെൻസേഷനു വേണ്ടി സഭാ നേതൃത്വത്തെ പരിഹസിക്കാനും എതിർഭാഗത്തിന് ഐക്യം പ്രകടിപ്പിക്കുന്ന അതിഭീകരമായ അവസ്ഥയും ഇന്നാട്ടിലെ ജനങ്ങൾ കണ്ടു. കാരണം സഭയോട് യോജിക്കാൻ തീരുമാനിച്ചാൽ അവരുടെ ന്യൂസ് ചാകര തകർന്നടിയും. സഭാ നിയമം നടപ്പിലായാൽ എതിർ അഭിപ്രായമുണ്ടെങ്കിലും ഭൂരിപക്ഷ തീരുമാനത്തിനൊപ്പം നിൽക്കണമെന്ന സാമാന്യ മര്യാദ എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി രൂപതയ്ക്കില്ലാതായി പോയി? യേശു യഹൂദരുടെ ഇടയിൽ ജീവിക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് താനാണ് മിസ്സിയ എന്ന് പറയാതെ പറഞ്ഞിട്ടു യഹൂദ ജനത മിസ്സിയ വരുന്നതും കാത്തിരുന്ന ആ കാലഘട്ടമാണ് ഓർമ്മ വരുന്നത്. ഈ ജനത അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ ഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ദൈവ സന്ദേശം തന്നെയല്ലേ ഇപ്പോൾ അരങ്ങേറുന്ന ഈ അഭിപ്രായ ഭിന്നത? ഒരു കാര്യം പറയാതെ വയ്യ, സഭയും എതിർചേരികളും ഭിന്നിച്ചു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മാരകമായ ഭവിഷ്യത്ത് എന്താണ്? പുതുതലമുറ ചെറുപ്പക്കാർ അല്ലെങ്കിൽ തന്നെ വിശ്വാസത്തിന് പുറത്താണ്. കുർബാന നടക്കുമ്പോൾ പള്ളിക്ക് പുറത്തും സെമിത്തേരിയിലും അവർ ഒത്തുകൂടുന്നു. ദൈവസ്വരം കേൾക്കാൻ ആഗ്രഹിക്കാതെ അവർ പള്ളിക്ക് പുറത്താണ്. ഇപ്പോൾ ഇത്തരം തമ്മിൽ തല്ലു കാണുമ്പോൾ അവർ വിശ്വാസത്തിൽ നിന്നും രക്ഷപ്പെടും. ഫലമോ, യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലും സംഭവിച്ചതുപോലെ പള്ളികളും മറ്റും കുർബാന ക്ഷയിച്ച് ബാറുകളും പബ്ബുകളുമായി മാറുന്ന കാലം അതിവിദൂരമല്ല.